സാറേ, മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയാണ് രാജ്യം. അപ്പം കോൺഗ്രസിൻ്റെ സ്ഥിരമായിട്ട് കൊഴിഞ്ഞു പോക്ക് പ്രാവശ്യം നമ്മുടെ ഡൽഹിയിൽ നിന്ന് തന്നെ അങ്ങ് പോയി. P C C Delhi P C C president Arvind Singh Lovely പുള്ളി പറഞ്ഞ് ഈ ഇയാളുടെ നയങ്ങൾ അല്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധിയുടെയും ഇവിടുത്തെ കോൺഗ്രസിൻ്റെ നയം അംഗീകരിച്ചു പോകുന്നതിന് ബുദ്ധിമുട്ടാണ്, അരവിന്ദ് കെജ്രിവാളുമായിട്ടുള്ള ബന്ധം വേണ്ടാന്ന് പറഞ്ഞതാണ് അത് ആവർത്തിച്ചു.
president.
പിന്നെ ഇപ്പം കനയ്യകുമാറിനെ കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചു. അത് അത് തീർത്തും അംഗീകരിക്കാൻ വയ്യ, കോൺഗ്രസിൻ്റെ കൂടി ഇനി വയ്യ.
അതെ അതെ. അത് ഈ കനയ്യകുമാറിനെ അവിടെ കൊണ്ടുവരുത്തിയത് പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല അവിടെ. അത് വലിയ വിഷയമായിരുന്നു. അത് ആ ആഭ്യന്തര കലഹം അവിടെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. കനയ്യകുമാറും രാഹുൽ ഗാന്ധിയായിട്ട് വലിയ അടുപ്പം ഇങ്ങനെ വളർന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ബീഹാറിലെ ബെഗുസരായിൽ അവിടെ മറ്റേ അയാൾക്ക് സീറ്റ് കൊടുക്കാൻ പറ്റില്ല എന്ന് സി പി ഐ പറഞ്ഞു. ഏ ആ പരിപാടി ഇവിടെ നടക്കില്ല. അപ്പോൾ കോൺഗ്രസിന് പിന്നെ ഇയാളെ അക്കോമഡേറ്റ് ചെയ്യേണ്ടി എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് അങ്ങ അങ്ങനെ അക്കോമഡേറ്റ് ചെയ്തത് ഡൽഹിയിലാണ്. അതപ്പോൾ മറ്റേ ഈ ലവ്ലിക്ക് മാത്രമല്ല, ഇപ്പം രാജിവെച്ച ആൾക്ക് മാത്രമല്ല, പൊതുവെ അതിൻ്റെ അകത്ത് സന്ദീപ് ദീക്ഷിത് ആദ്യം അതിനെതിരെ കലാപം ഉയർത്തിയ ആളാണ് ഷീല ദീക്ഷിതിൻ്റെ മകൻ സന്ദീപ് ദീക്ഷിത്.
സന്ദീപ് ദീക്ഷിത്, അതെ,
ഇവിടെ അയാൾക്ക് സീ കനയ്യയ്ക്ക് സീറ്റ് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് സന്ദീപ് ദീക്ഷിതും പറഞ്ഞു. പക്ഷെ ഇവരോടൊക്കെ ആലോചിക്കാതെയാണ് രാഹുൽ ആ പരിപാടി ചെയ്തത്. അതൊന്ന്. ഈ ആപ്പുമായിട്ടുള്ള ഒരു സഖ്യവും വേണ്ട എന്നുള്ള നിലപാടാണ് അവിടുത്തെ പി സി സി സ്വീകരിച്ചുകൊണ്ടിരുന്നത്.
കോൺ പി സി സിക്കുള്ളത്
കാരണം complete corruption, fabrication, false falsification, ഇങ്ങനത്തെ ഒരു പാർട്ടിയാണ് ഈ ആപ്പ്. ഏ വ്യാജരേഖകൾ ഉണ്ടാക്കുക, അഴിമതി നടത്തുക, പച്ചക്കള്ളം പ്രചരിപ്പിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുക, ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട പാർട്ടിയാണ്. അവരുമായിട്ടൊന്നും സഖ്യത്തിന് നമുക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ അവിടെ ഡൽഹിയിലാണ് ഈ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രിയങ്കയും ഒക്കെ താമസിക്കുന്നതെന്നുള്ളതുകൊണ്ട് ഇവർക്ക് സ്വതന്ത്രമായിട്ടൊന്നും നിലപാടെടുക്കാനും കഴിയില്ല. വെറുതെ അടിമപ്പണി ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ആ അടിമപ്പണി പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത്. ഒന്നാമത് അദ്ദേഹം സിഖാണ്. മറ്റേ ഡൽഹിയിൽ ധാരാളം ഉള്ള ഒരു സമൂഹമാണ് അവർ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലത്ത് ഷീലാ ദീക്ഷിത് മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു. അപ്പോൾ ആ പരിചയമൊക്കെ ഉള്ളതാണ്. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചില് ഈ പെട്ടെന്ന് പി സി സി പ്രസിഡൻ്റായിരുന്ന ഇദ്ദേഹത്തെ പുറത്താക്കി പാർട്ടിയിൽ നിന്ന്. അപ്പോൾ അങ്ങേര് ഒമ്പത് മാസം ബി ജെ പിയിലായിരുന്നു.
അതെ, ആ
അത് കഴിഞ്ഞ് കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നിട്ടാണ് വീണ്ടും പി സി സി പ്രസിഡൻ്റ് ആകുന്നത്. അവിടെ ഇനി നിൽക്കാൻ വയ്യ എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അപ്പോൾ കോൺഗ്രസ് മൊത്തത്തിൽ ഈ സമയത്ത് മറ്റേ കോൺഗ്രസ് തന്നെ ഇല്ലാതാകുന്ന പോലത്തെ ഒരു പരിപാടിയാണ്. സന്ദീപ് ദീക്ഷിതും ഇല്ലല്ലോ, അവരും ഇല്ല. അപ്പോൾ ആ ഏഴ് സീറ്റ് ഏഴ് സീറ്റിലും മറ്റേ ബി ജെ പി ജയിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലാതെ വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഏ സുനിത കെജ്രിവാൾ മാത്രമാണ് ഇപ്പോൾ രംഗത്തൊക്കെ ഉള്ളത്. സഞ്ജയ് സിംഗ് വേറെ സ്ഥലത്തൊക്കെ പഞ്ചാബിലെയൊക്കെ തെരഞ്ഞെടുപ്പൊക്കെ നോക്കി നടക്കുകയാണെന്ന് തോന്നുന്നു, അവിടെയൊക്കെ പ്രസംഗിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ ആപ്പിൻ്റെ അകത്തും ആമ്പ ആഭ്യന്തര സംഘർഷമാണ്. മുമ്പ് സംസാരിച്ചു കൊണ്ടിരുന്ന ആതിഷിയൊന്നും അങ്ങനെ രംഗത്തൊന്നും കാണുന്നില്ല. പിന്നെ സൗരഭ് ഭരദ്വാജ് എന്ന് പറഞ്ഞ ആൾക്കെതിരെ ഈ കെജ്രിവാളിനെതിരെയൊക്കെ കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വലിയ ശാസന വന്നിട്ടുണ്ട്.
ശാസനം
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആപ്പ് എന്ന് പറഞ്ഞ പാർട്ടിയും അവിടുത്തെ മുനിസിപ്പൽ കോർപ്പറേഷനും എല്ലാം കൂടി ചേർന്നിട്ട് രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകം കൊടുത്തിട്ടില്ല, സ്റ്റേഷനറി കൊടുത്തിട്ടില്ല. അവരെന്താ ചെയ്യേണ്ടതെന്നൊരു രൂപമില്ലാതിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ളതിപ്പോൾ ഒരു പൊതു താല്പര്യ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ജഡ്ജിയുടെ ഭാഗത്തുനിന്ന് ധാരാളം പരാമർശങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അവിടെ ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റി ഇല്ല ഇപ്പോൾ കോർപ്പറേഷനിൽ. ഈ ഓർഡറൊക്കെ കൊടുക്കാനൊക്കെയുള്ള സ്റ്റാൻഡിങ് കമ്മിറ്റി ഇല്ല. അതിന് പകരം ലഫ്റ്റനൻറ്റ് ഗവർണർ വെച്ചിട്ടുള്ള ഒരു ആളാണ് ഉള്ളത് എന്നാണ് കോടതിയിൽ ആപ്പ് വാദിച്ചത്. അതാണ് ശരി എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ കാര്യങ്ങൾ നടന്നിട്ടില്ല. അപ്പോൾ കോടതിയിൽ ജഡ്ജി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഈ കെജ്രിവാളിന് അധികാരത്തിൽ മാത്രമേ താല്പര്യമുള്ളൂ, ഈ വക കാര്യങ്ങളിലൊന്നും ഒരു താല്പര്യവും അങ്ങേർക്കില്ല.
താല്പര്യമുള്ളൂ താല്പര്യമുള്ളൂ അപ്പം താല്പര്യം
അങ്ങേരെന്താണ് ഇങ്ങനെ ജയിലിൽ പോയിട്ടും രാജിവെക്കാതെ ഇങ്ങനെ നടക്കുന്നത്? ജഡ്ജി ചോദിച്ചതാണ്.
ജഡ്ജി ചോദിച്ചു.
കാരണം കാര്യങ്ങൾ നടക്കുന്നില്ലോ.
അപ്പം രാമചന്ദ്ര സാർ പറഞ്ഞതുപോലെ ഈ അരവി അരവിന്ദ് സിംഗ് ലവ്ലി പുള്ളി രാജിവെച്ചു. ഈ പുള്ളി ഇത്രയും ദിവസം ഈ ഡൽഹിയുടെ ഒരു പി സി സി പ്രസിഡൻ്റായിട്ട് ഇരുന്നതിനകത്ത് പുള്ളിക്ക് ഒരു അവാർഡ് കൊടുക്കേണ്ടതാണ്. കാരണം നമ്മളീ പറയുമ്പോൾ അമ്പത്തഞ്ച് കൊല്ലം ഭരിച്ചു എന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പാർട്ടിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ പോലെ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരാൾ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ആ പാർട്ടിയിലും ആർക്ക് നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പം തന്നെ ഈ ഇതിനകത്ത് കനയ്യകുമാർ രാമചന്ദ്ര സാർ പറഞ്ഞ പോലെ പുള്ളിയുടെ സുഹൃത്താന്ന് പറഞ്ഞു.
ആ
ഏതവൻ പുള്ളിയുടെ സുഹൃത്തായാലും ആ സുഹൃത്ത് സുഹൃത്താണ്. രാഷ്ട്രീയത്തിനകത്ത് അയാളെ ബന്ധപ്പെടുത്തി പോകുമ്പോൾ ആ രാഷ്ട്രീയ താല്പര്യവും അയാളെ അതിന് കൊള്ളാമോ എന്ന് കണ്ട് മാത്രമായിരിക്കണം അത് ചെയ്യേണ്ടത്. കെ സി വേണുഗോപാലിനെ സംഘടനാ സെക്രട്ടറി ആക്കി വെച്ചിരിക്കും. കെ സി വേണുഗോപാൽ ആലപ്പുഴയിലെ ഒരു എം പിക്ക് അപ്പുറം അല്ലെങ്കിൽ
ഒന്നാമത് കനയ്യകുമാറിനെ ഈ പോക്ക് താങ്ങി നടക്കേണ്ട കാര്യമില്ലായിരുന്നു. അയാൾ മുമ്പ് സി പി ഐയുടെ കൂടെ ചേർന്ന് ഏഹ് പിന്നെ കോൺഗ്രസിൽ ചേർന്ന്, അപ്പോൾ സി പി ഐക്ക് അത് ഇഷ്ടപ്പെടില്ലല്ലോ.
അതെ അല്ല ഞാൻ പറയാം ഞാൻ പറയാം ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടുന്നതല്ല. ഇപ്പം കെ പറയുന്നത് കെ സി വേണുഗോപാൽ നമുക്ക് KERALA ത്തിലെ കരുണാകരൻ പിടിച്ചുകൊണ്ട് വന്ന് യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റാക്കി അല്ലെങ്കിൽ ഒന്ന് രണ്ട് തവണ ആനുകൂല്യം കൊണ്ട് M L A M P ഒക്കെ ആയതിലപ്പുറം ദേശീയ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ കൊള്ളാവുന്ന ഒരു ഒരു കക്ഷിയൊന്നുമല്ല. അപ്പോൾ അയാളെ പിടിച്ച് കുറേ കൂടുതൽ നേരം സംസാരിക്കുകയും അല്ലെങ്കിൽ ചിരിക്കുകയോ കളിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ സംഘടനാ സെക്രട്ടറിയാക്കി. അപ്പം ഇങ്ങനെ മുമ്പോട്ട് പോകും. അതുപോലെ തന്നെ ഈ ഈ മനുഷ്യനെ പുറകിൽ നിന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ തന്നെ KERALA ത്തിൽ ആദ്യമായിട്ട് വരുമ്പോൾ മന
അല്ല, കെ സി വേണുഗോപാലിന് കണക്കറിയാം, എം എസ് സി മാത്തമാറ്റിക്സാ.
ആ അതെ, കണക്ക് രാഷ്ട്രീയത്തിൻ്റെ കണക്ക് അതിനപ്പുറമാണ്, മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യനെ നമ്മൾ പുറകോട്ട് പരിശോധിക്കുമ്പം നേരത്തെ എനിക്ക് എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് അറിയാവുന്ന കാര്യം പറഞ്ഞാൽ, ഇയാൾ കായംകുളത്ത് വന്നിറങ്ങി കായംകുളത്ത് നിന്ന് ഇങ്ങോട്ട് ജാഥയായിട്ട് വരുമ്പോൾ അവിടെ ഒരു ബോ ബോണ്ടാക്കട കയറി ബോണ്ട എടുത്തുകൊണ്ട് ഓടി, പിറ്റേന്ന് മനോരമ പറഞ്ഞ് ബോണ്ട എടുത്തുകൊണ്ട് ഓടി, സാധാരണക്കാരൻ്റെ ബോണ്ട എടുത്തുകൊണ്ട് ഓടിയ രാഹുൽ ഗാന്ധി എന്നൊക്കെ പറഞ്ഞ് മനോരമ ഒരു പ്രയോറിറ്റി കൊടുത്താൽ അത് ഒരു പരിധിവരെ പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഇപ്പം കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം, അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ പോലെ ഉള്ള ഒരു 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 നേതാവ്, ഇപ്പം ഒരു നേതാവ് വരുമ്പോഴാണല്ലോ ആ നേതാവ് എന്തുവാണെന്ന് മനസ്സിലാവും. മനസ്സിലായി കഴിഞ്ഞപ്പോൾ ആ നേതാവിന് സമം അല്ലെങ്കിൽ അപ്പുറം നിൽക്കാൻ, പുള്ളിയെ എതിരിടാൻ പറ്റിയ ഒരാളേ അല്ല എന്ന് സമൂഹം മൊത്തം തിരിച്ചറിഞ്ഞു. പിന്നെ ഇപ്പോൾ ഈ അതിനപ്പുറം ചില ആൾക്കാർ കോൺഗ്രസിനകത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഗതികേട് കൊണ്ട് നിൽക്കുന്നതാണ്. കോൺഗ്രസിനകത്ത് നിന്ന് ഏകദേശം ജനത്തിനിടയ്ക്ക് ബന്ധമുള്ളവരും അല്ലെങ്കിൽ രാഷ്ട്രീയം രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നവരും ഒക്കെ പോയി. അപ്പം ഈ പി ഈ പി സി സി പ്രസിഡന്റ് നിവൃത്തികേട് കൊണ്ട് നേരത്തെ എനിക്ക് വന്ന് അദ്ദേഹം കുറേ നാൾ ബി ജെ പിയിലായിരുന്നു, എനിക്ക് എന്തെങ്കിലും ഏതെങ്കിലും ഒരു തോന്നൽ വന്ന് വീണ്ടും കോൺഗ്രസ് വന്ന് അങ്ങനെ ഒരു ഒൻപത് മാസം നിന്നതിനപ്പുറം ഈ രാഹുൽ ഗാന്ധിയുടെയും ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ കൂടെയും ഒരു നേതാക്കന്മാർക്കും രാജ്യതാല്പര്യമുള്ളവർക്കും അഭിമാനമുള്ളവർക്കും നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
കർണാടകയിലൊക്കെ കഴിഞ്ഞ ദിവസം മംഗലാപുരത്തു നിന്നൊക്കെ ഒരു അവിടെയൊക്കെ അറിയപ്പെടുന്നൊരു ഡോക്ടർ സീറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് വിട്ടിട്ടുണ്ട്, ബി ജെ പിയിലേക്കൊക്കെ പോന്നിട്ടുണ്ട്.
ആ
അങ്ങനെ കൊള്ളാവുന്ന പല ആളുകളുമൊക്കെ പാർട്ടി വിടുന്നുണ്ട്. ഇതിപ്പോൾ പാർട്ടി മൊത്തത്തിൽ തന്നെ കോൺഗ്രസ് ഇല്ലാതാവുന്ന പരിപാടിയാണ് അവിടെ ഡൽഹിയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഡൽഹിയിൽ ഇപ്പോൾ തന്നെ ഇപ്പം തന്നെ ഈ ഡൽഹിയിൽ ഈ പറഞ്ഞ പോലെ അരവിന്ദ് കെജ്രിവാളിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പാർട്ടി, ആം ആദ്മി പാർട്ടി, രാമചന്ദ്രൻ സാർ പറഞ്ഞതുപോലെ അഴിമതിക്കെതിരെ വന്നൊരു പാർട്ടി, അഴിമതിക്കെതിരെ വന്ന പാർട്ടി സർവ്വ കാര്യങ്ങളും അഴിമതി നടത്തി. ഇപ്പം അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ആൾ അകത്തു പോകുന്നു, ഒരഭിമാനവും ഇല്ലാതെ അയാൾ മുഖ്യമന്ത്രിയായിട്ട് തുടരുന്നു. ഏറ്റവും അവസാനം ആ പാർട്ടിക്കകത്ത് മുഖ്യമന്ത്രി ആ ആകും.
അല്ല, ആദ്യം ആദ്യമായിട്ടാണ് കോടതി ഇങ്ങനെ ഒരു ശാസന വരുന്നത്.
അതെ അതെ ആ അതെ അല്ല
എന്തുകൊണ്ടാണ് ഇയാൾ രാജിവെക്കാത്തത് എന്ന് ജഡ്ജി ചോദിച്ചു.
അതെ ഏത് ശാ ഏത് ശാസനം വന്നാലും അയാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നില്ല. അയാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെങ്കിൽ അയാളുടെ ഭാര്യ മുഖ്യമന്ത്രിയാവുന്ന ഒരു അവസ്ഥയിലേക്ക് പാർട്ടിയെ കൊണ്ടെത്തിക്കണം. അതിനുവേണ്ടിയാണ് ഇപ്പം കഴിഞ്ഞ ദിവസം ഇതുവരെ പാർട്ടിക്കകത്ത് കണ്ടിട്ടില്ല, അതല്ലേ ആ പാർട്ടിക്കകത്ത് ഉണ്ടല്ലോ ഈ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തവരും സീനിയർ നേതാക്കന്മാരും ഒക്കെ. ഒരു ഒരു സ്ത്രീ ആണെങ്കിൽ വളരെ പ്രയാസപ്പെട്ട് പിറ്റേന്ന് തൊട്ട് മുഖ്യമന്ത്രിയാവുന്നതിന് വേണ്ടി ശ്രമിച്ചത് നമ്മൾ കാണുകൊണ്ടിരുന്ന ചാനലിൽ അവരെ വന്ന അന്ന് തൊട്ട് അരവിന്ദ് കെജ്രിവാളിൻ്റെ ഭാര്യ ഇപ്പുറത്തിരുന്ന് പത്രസമ്മേളനം നടന്നു. വേറെ ജയിലിൽ നിന്നിറങ്ങിയ ഒരു നേതാവ്, രാജ്യസഭാ നേതാവ്, അല്ല
അത് ഈ ഭാര്യയെ തന്നെ മുഖ്യമന്ത്രിയാക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ സമ്പത്തിന്റെ വിതരണം രാഹുൽ ഗാന്ധിയെ പറഞ്ഞിട്ടുള്ളൂ, ആപ്പ് പറഞ്ഞിട്ടില്ലല്ലോ.
അതെ പറഞ്ഞിട്ടില്ല.
സമ്പത്ത് അല്ല, സമ്പത്ത് വീട്ടിൽ തന്നെ വെക്കണമല്ലോ.
അല്ല, സമ്പത്തിന്റെ പറഞ്ഞാൽ നൂറ് കോടി രൂപയുടെ വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. നൂറ് കോടി രൂപയുടെ വീട്ടിലാണ് അവരിപ്പോൾ താമസിക്കുന്നത്. കാരണം ഈ ഉടുപ്പിൻ്റെയും മുണ്ടിൻ്റെയും കാര്യത്തിലേ ഉള്ളൂ മുന്നൂറും നാനൂറും രൂപയുടെ അത് അവിടെ മാറ്റി വെച്ചിട്ട് ഇട്ടുകൊണ്ട് വെളിയിൽ ആൾക്കാരെ കാണിക്കുന്നത്. നൂറ് കോടി രൂപ അത് റെക്കോർഡാണ്. നിയമസഭാ റെക്കോർഡിനകത്തുള്ള ഇരുപത്തൊമ്പത് കോടി രൂപ പ്ലംബിങ്ങിനും വയറിങ്ങിനും അൻപത് കോടി രൂപ സ്വന്തം വീട്. അതെന്തൊരു വീടാ സാറേ, അരവിന്ദ് കെജ്രിവാളിൻ്റെ വീടായിരുന്നു. അപ്പം ആ ഒരു സുഖവും സന്തോഷവും ഒക്കെ വിട്ടുകൊടുക്കുന്നതിന് ഉള്ളിൽ തയ്യാറല്ല. അതായത് ഇത്രയും ശുദ്ധനായിട്ടുള്ള ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ഈ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം ഭാര്യയെ ഏൽപ്പിക്കാൻ പാകമാകുന്നത് വരെ രാജിവെക്കുന്നില്ല. അപ്പം ആ പാർട്ടിയുടെ കൂടെ അയാൾ അഴിമതിക്കാരനാണെന്ന് പരാതി കൊടുത്ത അന്വേഷിച്ച് അയാളെ ജയിലിൽ പിടിച്ചിട്ടപ്പം അത് ശരിയല്ലെന്ന് പറയുന്ന ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറി. മൂന്ന് സീറ്റിന് വേണ്ടി കേരള കേവലം മൂന്ന് സീറ്റിന് പതിനഞ്ച് കൊല്ലം തുടർച്ചയായിട്ട് ഷീലാ ദീക്ഷിത് എന്ന് പറയുന്നത് ഒരു സ്ത്രീ ഭരിച്ചിരുന്ന സംസ്ഥാനം. ആ സംസ്ഥാനത്ത് നിന്ന് കോൺഗ്രസിന് ഏതവസ്ഥയിലേക്ക് പോയി? കോൺഗ്രസിൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം രാഹുൽ ഗാന്ധിയുടെ കൂട്ടും സോണിയാഗാന്ധിയുടെ കൂട്ടും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി പാർട്ടിയെ കൃത്യമായിട്ട് ഉപയോഗിച്ച് രാജ്യത്തെ കൊള്ളയടിച്ച് രാജ്യത്തിൻ്റെ താല്പര്യത്തിനപ്പുറം മറ്റ് രാജ്യങ്ങളുടെ താല്പര്യമായിട്ട് മുന്നോട്ട് പോകുന്നൊരു പാർട്ടിയാണെന്ന് ജനത്തിനും ആ പാർട്ടിക്കകത്ത് നിൽക്കുന്ന നേതാക്കന്മാർക്കൊക്കെ മനസ്സിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഇപ്പം എന്താന്ന് വെച്ചാൽ കോടതി ഇയാളെന്താണ് കേജ്രിവാൾ രാജിവെക്കാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ മന്ത്രിയായ സൗരഭ് ഭരദ്വാജ ഒരു ആവശ്യമില്ലാതെ മുതലക്കണ്ണീരൊഴുക്കുകയാണെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഈ അവസ്ഥയിൽ നിൽക്കുന്ന ഈ ആപ്പുമായിട്ടൊക്കെയാണ് ഈ കൈകോർത്ത് നടക്കണം എന്ന് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് തീരുമാനിച്ച് നടക്കുന്നത്. അത് പറ്റില്ല എന്ന് ഉള്ള നിലപാട് ഈ അരവിന്ദ് സിംഗ് ലവ്ലി എടുത്ത നിലപാട് ധാർമ്മികതയ്ക്ക് വേണ്ടിയുള്ള നിലപാടാണ്, അത് സ്വാഗതാർഹവുമാണ്. ഇങ്ങനെയാണ് ഈ കോൺഗ്രസിനെ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും അമ്മ സോണിയൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. അതിൻ്റെ ദുരന്തമാണ് ഈ കണ്ടത്.
അല്ല, അത് വേറെ കോൺഗ്രസ് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് ഇതിനകത്ത് രാഹുൽ ഗാന്ധിക്ക് കോടതിയൊന്നൊരു വിഷയമല്ല. കാരണം കഴിഞ്ഞ ദിവസം ഇ വി എമ്മിൻ്റെ വിഷയം കോടതി ചർച്ച ചെയ്ത് പറഞ്ഞ് ഇനി അത് സംസാരിക്കണ്ട. ഇ വി എം വളരെ കൃത്യമായിട്ടുള്ളൊരു സംവിധാനമാണ്. അതിന് ഈ ഇന്ത്യ പോലെയുള്ളൊരു മഹാ ജനാധിപത്യ സംവിധാനം രാജ്യത്ത് പത്ത് തൊണ്ണൂറ്റിയാറ് കോടി ജനം.
അതിന് അതിന് ഇ വി എമ്മിൻ്റെ കേസ് കൊടുത്തത് പ്രശാന്ത് ഓർക്കുന്നില്ലേ? മുമ്പ് ജോർജ് സോറോസിൻ്റെ ഒരു ചർച്ച നടക്കുമ്പോൾ ഇന്ത്യയെ നശിപ്പിക്കാൻ നടക്കുന്ന ആഗോള ധനികനാണല്ലോ ജോർജ് സോറോസ്.
അതെ,
അയാളുടെ കൂടെ അമേരിക്കയിൽ ബ്രെട്ടൺ വുഡ്സ് കമ്മിറ്റിയിലിരിക്കുന്ന ത്രിലോചൻ ശാസ്ത്രി, ആ ത്രിലോചൻ ശാസ്ത്രി കൊടുത്ത മറ്റേ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കേസ് സംസാരിക്കുമ്പോഴാണ് ജോർജ് സോറോസിനെ പറ്റി പറഞ്ഞത്. ആ ത്രിലോചൻ ശാസ്ത്രിയുടെ തന്നെ സംഘടനയാണ് ഈ വി വി പാറ്റ് കേസ് കൊടുത്തിരിക്കുന്നത്.
ഞാനിപ്പോൾ വി വി പാറ്റ് കേസ് കൊടുത്തു. അതെ, ഞാൻ സോറോസ് പറയുന്ന പല കാര്യങ്ങളും ആണല്ലോ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ സോറോസിൻ്റെ അജണ്ടയാണ് നടപ്പാക്കുന്നത്.
ആ അജണ്ടയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ആവർത്തിക്കുകയാണ് പുള്ളി അത്. അപ്പം ഞാനീ പറഞ്ഞ പുള്ളി കോടതിയൊന്നും ഒരു കാര്യമല്ല. അതിനുശേഷം സുപ്രീം കോടതി പറഞ്ഞതിന് ശേഷം ദേശീയ തലത്തിൽ നാളെ കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവണം അല്ലെങ്കിൽ ഇന്ത്യയെ നയിക്കാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങൾ ഏതെങ്കിലും സമയത്ത് ആ അങ്ങനെ ആശിച്ചു പോയിട്ടുള്ള ഒരു നേതാവ് ഇന്ന് സുപ്രീം കോടതി പറഞ്ഞാലും കേൾക്കത്തില്ല. വീണ്ടും ഇ വി എം ഇവിടെ സാധാരണക്കാരൻ പറയത്തില്ല, ഇ വി എമ്മിനെ ഞാൻ അംഗീകരിക്കത്തില്ല. ഈ പുള്ളി ഒന്നിനെ അംഗീകരിക്കത്തില്ല, പറഞ്ഞ മനസ്സിലാവുന്നില്ല പുള്ളിയുടെ കുറേ. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു ഒരു
അല്ലല്ല, ഇ വി എം കോൺഗ്രസിനെ അധികാരത്തിലേറ്റുമ്പോഴൊക്കെ അംഗീകരിക്കുന്നുണ്ട്.
അല്ല, ആ അത് ശരിയായിരിക്കും. ഞാനീ പറഞ്ഞത് ഒരു ഒരു പാകതയും പക്വതയും എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ പോലും അറിയാൻ വയ്യാത്ത അറിയാൻ വയ്യാത്തൊരു നേതാവ്.
കർണാടക.
പാർലമെൻറ്റിൽ വന്നാൽ, കഴിഞ്ഞ ദിവസം ആരിഫ് പറഞ്ഞിട്ടില്ലേ, പാർലമെൻറ്റിൽ വന്നാൽ നമ്മൾ ഓരോ പാർലമെൻറ്റിൽ വന്നാൽ ഒന്നുമില്ല, പാർലമെൻറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കത്തില്ല, പ്രധാനപ്പെട്ട ചർച്ചകൾ ഏറ്റെടുക്കത്തില്ല, അവിടെ വന്നിരുന്ന് മൊബൈലും കുത്തിക്കൊണ്ടിരിക്കുക, ഇടയ്ക്ക് കൂടുതൽ കാര്യം വരുമ്പോൾ അമ്മ ആ അമ്പത് ശതമാനം അമ്മ സോണിയാഗാന്ധി ഇടയ്ക്കിടയ്ക്ക് തട്ടുമ്പോൾ വീണ്ടും നോക്കിയിരിക്കും, ഇടയ്ക്ക് വെച്ച് ഇറങ്ങിപ്പോവും.
അമ്പ അമ്പത് ശതമാനം ഹാജറുണ്ട്.
ഇത്തരത്തിലുള്ളൊരു അത് അത് അപ്പുറത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും ഏതാണ്ട് മൂന്ന് മണിക്കൂർ മാത്രം കിടന്നുറങ്ങി ബാക്കിയുള്ള സമയങ്ങളിലെ രാജ്യത്തിനും രാഷ്ട്രീയത്തിനും പുള്ളി ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾക്കും വേണ്ടി നിൽക്കുന്ന ഒരാളിനെ എന്ത് ചെയ്താലും അത് കുഴപ്പമാണ്, ഞാൻ അംഗീകരിക്കത്തില്ല എന്ന് പറഞ്ഞ് ഇലക്ഷൻ സമയത്ത് വന്ന് ഇല്ല ദേശാടന പക്ഷിയുടെ കൂട്ടി ജനങ്ങളുടെ മുമ്പിൽ എന്നെ ജയിപ്പിക്കണം, പ്രധാനമന്ത്രി ആക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് ഇന്ത്യ പോലുള്ള ഒരു മഹാരാജ്യത്ത് നടന്നു പോകുന്ന ഒരു അവസ്ഥയല്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയക്കാരെയൊന്നും ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിക്കത്തില്ല എന്നാണ്
എന്താ എന്തായാലും രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോൺഗ്രസിൻ്റെ ലിക്വിഡേഷനാണ് അദ്ദേഹത്തിൻ്റെ ദൗത്യം.
പുള്ളിയുടെ ദൗത്യം. ദൗത്യം
അതിൽ അങ്ങനെ കോൺഗ്രസ് ഡൽഹിയിൽ അദ്ദേഹം ഡൽഹി യൂണിറ്റ് കുഴിച്ചു കുഴിച്ചു മൂടുന്നതിൽ വിജയിച്ചിരിക്കുന്നു.
അത് കുഴിച്ചു മൂടി വിജയിച്ചിരിക്കും. അപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ ഒരു വക്താവ് അല്ലെങ്കിൽ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളെന്ന് നമുക്ക് കരുതാം. കാരണം കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ബി ജെ പിക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു നേതാവായിട്ട് നമുക്ക് അദ്ദേഹത്തെ കാണാം. കാരണം നേരത്തെ ഒരു ദേശീയ നേതാവിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, പുള്ളി തമാശ രൂപേണയെങ്കിലും പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ, ഇത് സത്യസന്ധമായ കാര്യമാണ്, ഒരു ആർ എസ് എസിൻ്റെ വലിയൊരു നേതാവിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പം ഈ അമിത്ഷാ ആരുമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് ചേട്ടാ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ്, എടാ എനിക്ക് സംശയം രാഹുൽ ഗാന്ധിയുമായിട്ട് വളരെ അയാൾ ടൈപ്പാണ്. കാരണം സത്യം ഇത്തരത്തിൽ കോൺഗ്രസിനെ ഈ അവസ്ഥയിലാക്കുന്നതിന് രാഹുൽ ഗാന്ധിക്ക് അപ്പുറം ആർക്കും സാധിക്കത്തില്ല.
അത് അങ്ങ് അങ്ങ് പറയുന്നത് ഈ രാഹുൽ ഗാന്ധി മോദിയുടെ ഒരു ഏജന്റായിട്ട് പ്രവർത്തിക്കുകയാണ് കോൺഗ്രസ് മുക്തമാക്കാൻ.
അപ്പം ആ ആ അതെ അതെ കോൺഗ്രസ് മുക്തമാക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.